ഓം സഹനാവവതൗ സഹനൗ പുനക്തു സഹ വീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. ആദരണീയരായ എല്ലാ ഹിന്ദുധർമ്മ വിശ്വാസികളെയും ഭാരതീയം കുടുംബത്തിലേക്ക് സാദരം സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പ്രതിപാദിച്ചത് മരണാനന്തര ചടങ്ങ് നടത്തുമ്പോൾ ആ മൃതദേഹത്തിന് നമ്മൾ അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങളിൽ പഞ്ചപിണ്ഡം ആണ് നമ്മൾ ചെയ്യുന്നത് എന്നായിരുന്നു. വിശദമായി എല്ലാം പ്രതിപാദിക്കുവാൻ സമയത്തിൻ്റെ പരിമിതിയുള്ളതുകൊണ്ട് ചുരുക്കി ചില കാര്യങ്ങൾ ഒന്ന് സൂചിപ്പിക്കുകയാണ്. നമുക്കറിയാം, മൃതദേഹം ചിതയിൽ വെച്ച് ചിതയ്ക്ക് അഗ്നി കൊളുത്തുമ്പോൾ, അഗ്നി കൊളുത്തുവാൻ പണ്ട് ചെയ്തിരുന്നത് മൃതദേഹത്തിൽ ഈ ചിതാസ്ഥാനത്ത് നിന്ന് ഒരു 16 ചുവട് തെക്കോട്ട് മാറി അവിടെ ഒരു ചെറിയ കുഴിയെടുത്ത് അവിടെയാണ് നമ്മൾ ഒരു ചെറിയ ഹോമകുണ്ഡം പോലെ അവിടെ തയ്യാർ ചെയ്ത് അതിലാണ് നമ്മൾ അഗ്നി തയ്യാറാക്കുന്നത്. ഇന്ന് നമുക്കറിയാം, അത് സാധാരണ ഇത് ചെയ്യുമ്പോൾ ഒരു ചട്ടിയിൽ, ഒരു പുതിയ ചട്ടിയിലാണ് നമ്മൾ ഈ ഹോമകുണ്ഡം പോലെ നമ്മൾ അഗ്നി ജ്വലിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ അഗ്നി ജ്വലിപ്പിക്കുന്നതിൻ്റെ രഹസ്യം നമുക്കറിയാം. ഒരു കർമ്മം ചെയ്യുമ്പോൾ നമ്മൾ ഹോമകർമാദികളൊക്കെ, സ്വാത്വികമായ ഹോമകർമാദികൾ എല്ലാം അനുഷ്ഠിക്കുന്ന സമയത്ത് നമുക്കറിയാം, നമ്മുടെ കാർമ്മികന്മാർ ഒരു ദർഭയെടുത്ത് ഈ ഹോമകുണ്ടത്തിൽ നിന്ന് അഗ്നി ജ്വലിച്ച് കഴിഞ്ഞാൽ ഒരു അഗ്നി കൊളുത്തി പുറത്ത് കളയുന്ന ഒരു രീതിയുണ്ട്. ആ അഗ്നിയുടെ പേര് ക്രവ്യാതം എന്നാണ്. അത് ദാഹക ശക്തിയുള്ള അഗ്നിയാണ്. ഈ മൃതദേഹങ്ങളാവട്ടെ മറ്റെന്തിനേയും ദഹിപ്പിക്കുന്ന ദാഹക അഗ്നിയാണ് ശരിക്കും ക്രവ്യാതാഗ്നി. അതിനെ നമ്മൾ ഹോമം നടത്തുമ്പോൾ ഇതിനെ പുറത്ത് കളയും. മറിച്ച് മൃതദേഹം ദഹിപ്പിക്കുന്ന സമയത്ത് ക്രവ്യാതാഗ്നിയെ ആവാഹിക്കും. ഈ മാവില കുമ്പിളിൽ മാവില കുമ്പിൾ കൂട്ടി നമുക്കറിയാം, ഈ 16-ൽ കുറയാതെ നെയ്യ് ഇറ്റിച്ച് ഓം ക്രവ്യാദേഭ്യ സ്വാഹ എന്ന മന്ത്രം ജപിച്ചാണ് ക്രവ്യാദാഗ്നിയെ ആവാഹിക്കുന്നത്. അങ്ങനെ ആ ക്രവ്യാദാഗ്നി എടുത്താണ് ചെതയ്ക്ക് തീ കൊളുത്തുന്നത്. അപ്പോൾ ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെ അഗ്നി കൊളുത്തി കഴിഞ്ഞാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അത് അഗ്നി ചെതയ്ക്ക് കൊളുത്തിക്കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നത് പിണ്ഡകർത്താവ് ഹടസ്ഫുടം നടത്തും. നമ്മൾ മലയാളത്തിൽ അതിന് കൊള്ളിക്കുടം ഉടയ്ക്കുക എന്നൊക്കെയാണ് പറയുക. ഈ കൊള്ളിക്കുടം ഉടയ്ക്കുന്നത് എന്തിനാണ്? ഇവിടെയാണ് നമ്മൾ പുലയുടെ രഹസ്യം അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ശരീരത്ത് ദശവായുക്കളുണ്ട് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഏതൊക്കെയാ ദശവായുക്കൾ? 5 പ്രാണനും 5 ഉപപ്രാണനും. അതായത് പ്രാണൻ, അപാനൻ, അതുപോലെ വ്യാനൻ, ഉദാനൻ, സമാനൻ. ഈ പഞ്ചപ്രാണനും നാഗൻ, കൂർമൻ, കൃകലൻ, ദേവദത്തൻ, ധനഞ്ജയൻ, ഇങ്ങനെ 5 ഉപപ്രാണനും. ഇതിൽ ഈ പ്രാണൻ ഉൾപ്പെടെ മരണശേഷം ഞാൻ മുമ്പ് സൂചിപ്പിച്ചല്ലോ, 15 നാഴിക കഴിയുമ്പോൾ 9 വായുക്കൾ പുറത്തു പോകും. മറിച്ച് ഒരാൾ മാത്രം ഈ മൃതദേഹത്തിൽ കുരുങ്ങി നിൽക്കും. ആ വായുവിൻ്റെ പേരാണ്, അവസാനത്തെ വായുവാണ് ധനഞ്ജയൻ എന്ന വായു. എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ധനഞ്ജയനെ പുറത്ത് കളയുന്നതിന് വേണ്ടിയാണ് മൃതദേഹം നമ്മൾ ദഹിപ്പിക്കുന്നത്. അതാണ് ശ്രദ്ധിക്കേണ്ടത്. ഈ വായുവിൻ്റെ പ്രത്യേകത എന്താണ്? മരിച്ചയാളുടെ ബന്ധുക്കൾ, രക്തബന്ധത്തിലുള്ള ആൾ എവിടെയൊക്കെയുണ്ടോ, ബന്ധുക്കൾ എവിടെയൊക്കെയുണ്ടോ അവിടെയൊക്കെ ഈ അശുദ്ധവായു എത്തും. ഇത് ചെന്ന് അമേരിക്കയിലാണെങ്കിൽ അമേരിക്കയിലെത്തും. ഇത് ചെന്ന് പിടിക്കുന്നതിനാണ്, ബാധിക്കുന്നതിനാണ് നമ്മൾ പുല ബാധിക്കുക എന്ന് പറയുന്നത്. ഇതിനെ ഈ അശുദ്ധവായുവിൻ്റെ, അതായത് ധനഞ്ജയൻ എന്ന അശുദ്ധവായുവിൻ്റെ അതിപ്രസരം പുറത്തേക്ക് വ്യാപിക്കാതിരിക്കുന്നതിന് വേണ്ടിയാണ് പിണ്ഡകർത്താവ് ഹടസ്ഫുടം നടത്തുന്നത്. ഇതിനകത്ത് ഈ മഞ്ഞൾ, അതുപോലെ തുളസി, പിന്നെ അക്ഷതം, ഇവയൊക്കെയാണ് ഇതിനകത്തിടുന്നത്. ഈ കോമ്പൗണ്ട്, ഈ ജലമാണ് ചിതയ്ക്ക് ചുറ്റി വീഴ്ത്തുന്നത്. ചുറ്റിയല്ല, അതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പാദത്തിൽ നിന്ന് പിണ്ഡകർത്താവ് വലതു ചുമലിൽ കൊള്ളിക്കുടം ഉടയ്ക്കുക എന്നൊക്കെയാണ് നമ്മൾ പറയുന്നത്. ഈ കുടം വെച്ച് കൊത്തി ഈ വെള്ളം ഈ പ്രദക്ഷിണ രൂപേണ ചിതയ്ക്ക് വന്ന് പാദത്തിങ്കൽ വന്ന് കഴിഞ്ഞ് വീണ്ടും ഒന്നുകൂടി കൊത്തി അപ്രദക്ഷിണമായിട്ടാണ് തിരിച്ച് വന്ന് പാദത്തിങ്കൽ വന്ന് വീണ്ടും പ്രദക്ഷിണ രൂപേണ അങ്ങനെ 3 പ്രദക്ഷിണം. ചെതയ്ക്ക് ചുറ്റുപ്രദക്ഷിണം പറഞ്ഞിട്ടില്ല കേട്ടോ, അതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. മറിച്ച് ഇപ്പോഴ് ഈ കുടത്തിനകത്ത് വെറും വെള്ളമാണ് ഒഴിക്കുന്നത്. അത് നമ്മുടെ കർമ്മ ലോപം, ആചാരലോപം എന്നൊക്കെ അല്ലാണ്ട് എന്താ പറയുക. അപ്പോൾ ചെതയ്ക്ക് ചുറ്റിയാണിപ്പോൾ പ്രദക്ഷിണം ചെയ്യുന്നതും അതും അതിനേക്കാൾ വലിയ അപകടമാണ്. അറിയാൻ പാടില്ലാത്ത ആചാരങ്ങൾ കാലങ്ങൾ കടന്നു വരവേ നമ്മുടെ ആചാരങ്ങൾക്കൊക്കെ ഒട്ടേറെ ലോപം സംഭവിക്കുന്നു എന്നാണ് ഞാൻ സൂചിപ്പിച്ചതിന് സാരം. അതുകൊണ്ട് ഇങ്ങനെ ഈ കാര്യങ്ങൾ, ഈ അതിപ്രസരം, ധനഞ്ജയന്റെ അതിപ്രസരം പുറത്തേക്ക് വ്യാപരിക്കാതിരിക്കുന്നതിന് വേണ്ടിയാണ്. പക്ഷേ എങ്കിലും ഇതിന്റെ സൂക്ഷ്മാംശം എത്തേണ്ടിടത്തെത്തും. അത് ചെന്ന് പിടിക്കുന്നതിനാണ് നമ്മൾ പുല ബാധിക്കുക എന്ന് പറയുന്നത്. ഈ പുല വീടണമെങ്കിൽ അതിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് അടുത്ത വീഡിയോയിൽ നമ്മൾ പ്രതിപാദിക്കുന്നുണ്ടാവും. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടുവെങ്കിൽ, പ്രത്യേകിച്ച് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത്, അതുപോലെ ഷെയർ ചെയ്ത്, ലൈക്ക് ചെയ്ത് മുഴുവൻ ഹിന്ദുധർമ്മ വിശ്വാസികളിലും ഈ സന്ദേശം എത്തിക്കേണ്ടതാണെന്ന് ഒരിക്കൽ കൂടി അപേക്ഷിക്കുകയാണ്. എല്ലാവർക്കും നമസ്തേ.